ജിദ്ദ കോഴിക്കോട് സെക്ടറിൽ സർവീസ് ആരംഭിക്കാനൊരുങ്ങി ആകാശ എയർ. മാർച്ച് 13 മുതലാണ് സർവീസിന് തുടക്കമാവുക. സൗദി സമയം രാവിലെ 9:15-ന് പുറപ്പെടുന്ന വിമാനം ഇന്ത്യൻ സമയം വൈകിട്ട് 5:30-ന് കോഴിക്കോടെത്തും. പ്രഖ്യാപനത്തിന് പിന്നാലെ സന്തോഷത്തിലാണ് പ്രവാസികൾ. മാർച്ച് രണ്ടാം വാരം മുതലാണ് സർവീസുകൾ ആരംഭിക്കുക. പ്രവാസികൾക്കൊപ്പം തീർത്ഥാടകർക്കും ഏറെ ആശ്വാസം നൽകുന്നതാണ് പുതിയ സർവീസ്. കൂടുതൽ വിവരങ്ങൾ ജിദ്ദയിൽ നിന്ന് സാബിദ് സലീം നൽകും.
മാർച്ച് 13 മുതലാണ് ജിദ്ദ കോഴിക്കോട് സെക്ടറിൽ ഇന്ത്യൻ വിമാന കമ്പനിയായ ആകാശ എയർ സർവീസ് ആരംഭിക്കുന്നത്. ഇതിനോടകം തന്നെ കമ്പനിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി ടിക്കറ്റ് വിൽപ്പനയും ആരംഭിച്ചിട്ടുണ്ട്. സൈറ്റിലെ വിവരമനുസരിച്ച് ആഴ്ചയിലെ മുഴുവൻ ദിവസവും സർവീസ് നടത്തുന്നതായാണ് മനസ്സിലാവുന്നത്. 186 എക്കണോമി സീറ്റുകളുള്ള ബോയിങ്ങിന്റെ 737 മാക്സ് 8 വിഭാഗത്തിൽപ്പെട്ട വിമാനങ്ങളാണ് സർവീസിനായിട്ട് ഒരുക്കിയിട്ടുള്ളത്. സൗദി സമയം രാവിലെ 9:10-ന് പുറപ്പെടുന്ന വിമാനം ഇന്ത്യൻ സമയം 5:30-ന്, വൈകിട്ട് 5:30-നാണ് കോഴിക്കോട് എത്തുക. അവിടെ നിന്ന് തിരിച്ച് വൈകിട്ട് 6:55-ന് പുറപ്പെടുന്ന വിമാനം രാത്രി 11 മണിയോടെ ജിദ്ദ വിമാനത്താവളത്തിലെത്തും. നിലവിലിപ്പോൾ എയർ ഇന്ത്യ എക്സ്പ്രസും ഇൻഡിഗോ വിമാനവും മാത്രമാണ് ജിദ്ദയിൽ നിന്ന് നേരിട്ട് കോഴിക്കോടേക്ക് വിമാന സർവീസ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ടിക്കറ്റ് നിരക്കുകൾ വലിയ തോതിൽ വർദ്ധിക്കാറുണ്ട്. കൂടുതൽ വിമാന കമ്പനികൾ എത്തുന്നതോടെ നിരക്ക് കുറയുമെന്ന പ്രതീക്ഷയിലാണ് പ്രവാസികളുള്ളത്. 4 ദിവസം മുൻപാണ് സൗദി എയർലൈൻസ് റിയാദിൽ നിന്ന് കോഴിക്കോടേക്ക് നേരിട്ട് സർവീസ് ആരംഭിച്ചത്. വലിയ ആവേശത്തോടെയായിരുന്നു മലബാറിലെ പ്രവാസികളൊക്കെ ഇതിനെ വരവേറ്റത്. ഇതിനോടൊപ്പമാണ് ആകാശ എയർ നേരിട്ട് ജിദ്ദയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് സർവീസ് ആരംഭിക്കുന്നത്. ആ അർത്ഥത്തിൽ വലിയ സന്തോഷം നിറഞ്ഞ വാർത്ത കൂടിയാണ് പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം പുതിയ സർവീസ്. റമദാൻ സീസണിലെ ഏറ്റവും തിരക്ക് നിറഞ്ഞ അവസാന വാരത്തിലാണ് സർവീസ് ആരംഭിക്കുന്നത്. തൊട്ടടുത്ത ദിവസം തന്നെ പെരുന്നാളും എത്തും. അതുകൊണ്ട് തന്നെ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളവും തീർത്ഥാടകരെ സംബന്ധിച്ചിടത്തോളവും വലിയ ആശ്വാസം നിറഞ്ഞ ഒരു വാർത്ത കൂടിയാണിത്. ഇത്തവണ കോഴിക്കോട് നിന്ന് ഹജ്ജ് സർവീസ് നടത്തുന്നത് ആകാശ എയർ എന്ന പ്രത്യേകതയുമുണ്ട്.